കൂട്ടുകാരെ, എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ പരിചയപ്പെടുത്തി തന്നതാണ് ഒരു ജെമിനി എന്നുള്ള ഗൂഗിളിൻ്റെ ഒരു ആശയവിനിമയം നടത്താനും നമുക്ക് എന്ത് കാര്യങ്ങളും യൂട്യൂബിലും അല്ലെങ്കിൽ ഗൂഗിളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം അപ്ഡേറ്റ് ആകുന്ന അത് നമുക്ക് ചോദിച്ചുകൊണ്ട്, മലയാളത്തിൽ ചോദിച്ചുകൊണ്ടും അല്ലെ ഏത് ലാംഗ്വേജ് ചോദിച്ചുകൊണ്ട് നമുക്ക് കറക്റ്റ് ഉത്തരം തരുന്നൊരു ആപ്ലിക്കേഷനാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ജെമിനി എന്നുള്ളൊരു സംഭവം എൻ്റെ ഒരു കൂട്ടുകാരൻ അയച്ചു തന്നത്. അപ്പോൾ ഞാനത് അയാൾ പറഞ്ഞതുപോലെ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരണം. ഞാൻ ജെമിനി ഡൗൺലോഡ് ചെയ്തു. ഇങ്ങനെയാണ് ഓപ്ഷൻ ഉള്ളത്. നമുക്കിതിലൂടെ ഈ ഒരു വലതു ഭാഗത്തുള്ള ഈ മൂന്ന് വര പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതുമായിട്ട് സംസാരിക്കാം. ഹലോ ജെമിനി, എനിക്ക് ഒരു എനിക്കൊരു സംശയമുണ്ട്.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? തീർച്ചയായും ചോദിക്കൂ, എന്താണ് സംശയം?
മമ്മൂട്ടിയുടെ മലയാളം സൂപ്പർ സ്റ്റാർ അല്ലെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ അവസാനം ഇറങ്ങിയ സിനിമയുടെ പേരെന്താണ്?
മമ്മൂട്ടിയുടെ അവസാനമായി ഇറങ്ങിയ സിനിമയുടെ പേര് Turbo എന്നാണ്.
ഞാൻ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏതാണ്ട് ജൂലൈ മുപ്പതിനാണ് ഞാൻ ചോദിക്കുന്നത്. അവസാനം ഇറങ്ങിയ പടം Turbo തന്നെയാണോ?
ക്ഷമിക്കണം, മമ്മൂട്ടിയുടെ അവസാനമായി റിലീസ് ചെയ്ത സിനിമ Turbo തന്നെയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്നിനാണ് റിലീസ് ചെയ്തത്. അതിനുശേഷം വേറെ സിനിമകൾ റിലീസ് ചെയ്തിട്ടില്ല.
അപ്പം മമ്മൂക്കയുടെ എട്ട് നില പൊട്ടിയ ബസൂക്ക റിലീസ് ചെയ്തതോ?
ക്ഷമിക്കണം, മമ്മൂട്ടിയുടെ അവസാനമായി റിലീസ് ചെയ്ത സിനിമ ബസൂക്ക ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിനാണ് റിലീസ് ചെയ്തത്. അതിനുശേഷം വേറെ സിനിമകൾ റിലീസ് ചെയ്തിട്ടില്ല.
അപ്പം ശരിക്ക് ചോദിച്ചാൽ മാത്രമേ മറുപടിയുള്ളൂ. എന്നാൽ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ ജെമിനി.
തീർച്ചയായും ചോദിക്കൂ, എന്താണ് അടുത്ത ചോദ്യം?
എൻ്റെ വീട് കോഴിക്കോട് ജില്ലയിൽ വടകരക്കടുത്ത് വില്യാപ്പള്ളിയാണ്. അപ്പോൾ വില്യാപ്പള്ളി ടൗണിൽ നിന്നും വടകരയിലേക്ക് എത്ര കിലോമീറ്റർ ദൂരമുണ്ട്?
വില്യാപ്പള്ളി ടൗണിൽ നിന്നും വടകരയിലേക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്.
എപ്പോഴാണ് വില്യാപ്പള്ളിയും വടകരയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി വലിച്ചത്? ആറ് കിലോമീറ്റർ ആണല്ലോ ഒറിജിനൽ.
ക്ഷമിക്കണം, വില്യാപ്പള്ളിയും വടകരയും തമ്മിലുള്ള ദൂരം ഏകദേശം ആറ് കിലോമീറ്ററാണ്. വില്യാപ്പള്ളി ടൗണിൽ നിന്ന് വടകര ടൗണിലേക്കുള്ള ദൂരം ഏകദേശം ആറ് കിലോമീറ്ററാണ്.
ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് വേണോ ജെമിനി പറയാൻ? നിൻ്റെ കാര്യം പോക്ക് തന്നെയാണ് കേട്ടോ ജെമിനി.
ക്ഷമിക്കണം, ഞാൻ നൽകിയ വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
എനിക്കൊന്നും അറിയണ്ടേ.